Hello guys, welcome to Day Break Girls. നമുക്കിന്ന് Annas Swiss Farm പോയാലോ? അവിടെ എന്തൊക്കെയുണ്ടെന്ന് അറിയോ? അവിടെ കുറേ ആനിമൽസ് ഉണ്ട്, പാർക്ക് ഉണ്ട്, പിന്നെ പിള്ളേരുടെ ബോട്ടിംഗ് ഉണ്ട്, വലിയവരുടെ ബോട്ടിംഗ് ഉണ്ട്, പിന്നെ നമ്മുടെ താമരക്കുളമുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അനിമൽസിനെ കാണാൻ ഇതുപോലെ നടക്കണം. എല്ലാ മൃഗങ്ങളും പൂട്ട് വെച്ചേക്ക. കോഴിയുണ്ട് അവിടെ, പിന്നെ കുറേ സാധനങ്ങളുണ്ട് അവിടെ. പഴയ കാലത്തെ കുറേ സാധനങ്ങളുണ്ട്.
ആ
അതെന്തുട്ടാണ് അറിയോ ഗായ്സ്? അത് മറ്റേ കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടുന്ന സാധനം. അത് പണ്ട് നിർമ്മിച്ചിട്ടുണ്ടാണ്, ഇപ്പൊ ഇല്ല.
പുതിയതായിട്ട് നിർമ്മിച്ചതാ.
ഇത് ഫോറാമത്തെ കോഴിയാ.
ഉം.
എന്തോന്ന് പറയുന്നുട്ടോ. രണ്ടാമത്തെ അവൻ മുട്ടയിടാണ് ഇത് അവൻ മുട്ടയിട്ടിട്ട് അടിയിരിക്കുന്നത് അല്ലേ?
ദേ, ആ മുട്ടയിടൽ.
പിടിക്കണോ?
ഉം.
അയ്യോ, എനിക്കത് എത്തില്ല.
അത് തിരുക്കി തിരുക്കി കയറുമ്പോ പിടിച്ച് തിരുക്കി.
അവിടെ ആരാ നിക്കണേന്ന് കണ്ട? നമ്മുടെ എമുക്കുട്ടൻ.
എമു എമു.
ചവിട്ടാണ്.
കണ്ണോക്കി, ഓറഞ്ച് കളർ കണ്ണു.
ചിരിക്കാണവൻ. ഇവിടെ ഇരിക്കണ കണ്ണാടിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ തന്നെ കുറേ ആൾക്കാരായിട്ട് കാണാൻ പറ്റും. ഇവിടെ പണ്ട് കാലത്ത് മൺകലം ഉണ്ടാക്കുന്ന സാധനമുണ്ട്.
ഇതെന്നിട്ടെന്നറിയാമോ മൂസേ? ഏ ഇതുമ്മ അതിന്റെ മുകളിൽ വെച്ചിട്ടാണ് കലമൊക്കെ ഉണ്ടാക്കാറില്ലേ, മൺകലമൊക്കെ, ആ സാധനമാണത്.
പണ്ട് യൂസ് ചെയ്തതാണോ പാത്രങ്ങളൊക്കെ?
ആ ഉണ്ടാക്കണം.
ഇവിടെ കുതിരയുമുണ്ട്, കുറെ പശുക്കളും ഉണ്ട്. നല്ല രസല്ലേ കുതിരനെ കാണാൻ?
അപ്പൊ ഇതിന്റെ കണ്ണ് നോക്കിയേ.
ഉം.
അപ്പാ ദേ അവിടെ എന്തോന്നാ നിക്കണേ നോക്കിയാ, നമ്മുടെ ഓസ്ട്രിച്ച് നല്ല ക്യൂട്ടാ.
അപ്പൊ ഭയങ്കര പേടിയാവുന്നുട്ടോ.
കുഞ്ഞ് ഇതെന്തൂട്ടാ കാണിക്കണേ?
ദേ ദേ ദേടി,
നല്ല കുഞ്ഞു വേണ്ടല്ലോ.
എമൂനേക്കാളും
പനി പിടിച്ചോ?
ഇത് ഓസ്ട്രിച്ച് അടി, എമു അല്ല ഇത്.
വലുതല്ലോ,
ഹലോ
എമൂനേക്കാളും വലുതല്ലേ ഓസ്ട്രിച്ച്.
ആ.
ദേ ഓസ്ട്രിച്ച് കൂട്ടം കോഴികളുടെ തീറ്റേന്ന് കാട്ടു തിന്നാൻ നോക്കിയേ കൊച്ചു ഗള്ളെ.
ഹലോ, ഞാനിവിടെ ഭയങ്കര സ്പീഡിൽ ഓടാനുള്ള കഴിവുണ്ട് ഇതിന്.
ഉം.
ഇതാണ് ചിൽഡ്രൻസ് പ്ലേ ഏരിയ.
പ്ലേ ഇവിടെ നമുക്ക് കളിക്കാൻ പറ്റും.
പിന്നെ കുറെ കളിക്കാൻ പറ്റും. പിന്നെ ഇവിടെ ബോട്ടിംഗ് ഉണ്ട്, പിന്നെ സ്ലൈഡ് ഉണ്ട്, അങ്ങനത്തെ കുറെ സാധനങ്ങൾ.
ബോട്ടിംഗ് ഉണ്ട്,
പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്. ഇതേ കണ്ട ഓറഞ്ച് പഴുത്തിട്ടില്ല, പക്ഷെ അവിടെ മറ്റേ ബ്ലൂബെറി ഉണ്ട്.
ഇതിന് ബാക്കിലുണ്ടെടി.
ഇവിടുത്തെ ബോട്ട് എന്തോരം നേരെങ്കിലും നമുക്ക് ആരും നിർത്താൻ പാടില്ല.
ഞങ്ങൾ അടിച്ചു പൊളിച്ചു.
ഇതാണ് വലിയവരുടെ ബോട്ട് ഓടിക്കണ സ്ഥലം. അപ്പൻ മാത്രമുള്ളതുകൊണ്ട് ഞങ്ങൾ ഓടിച്ചില്ല. Thank you for watching the video. Love you all. ഉമ്മ.